നമസ്കാരം. thiruvananthapuram ത്ത് ആൾ സെയിന്റ്സ് കോളേജിന്റെ സമീപത്ത് നിന്ന് രാത്രിയിൽ കാണാതെ പോയ രണ്ട് വയസ്സുള്ള നാടോടി പെൺകുട്ടിയെ പത്തൊൻപത് മണിക്കൂറിന് ശേഷം പിറ്റേ ദിവസം രാത്രി ഏഴ് മണിയോടെ കണ്ടെത്തി. ആ കുട്ടിയെ കണ്ടെത്തിയത് കാണാതെ പോയ സ്ഥലത്തു നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ മാറിയാണ്. ഏതാണ്ട് ആറടിയോളം താഴ്ചയുള്ള ഒരു കുഴിയിൽ നിന്നാണ് ആ കുട്ടിയെ കണ്ടെത്തിയത്. ആ കുട്ടി തന്നെ നടന്നുപോയി കാൽ വഴുതി ആ കുഴിയിൽ വീണതാണ് എന്നാരെങ്കിലും വിശ്വസിച്ചാൽ അവരെ നമുക്ക് നിഷ്കളങ്കർ എന്ന് പറഞ്ഞ് ചിരിക്കാം. ഈ സ്ഥലമടക്കം സകലയിടങ്ങളിലും പോലീസ് പരിശോധന നടത്തിയതാണ്. സകല ഓവുചാലുകളും സകല ഓടകളും സകല വിജന പ്രദേശങ്ങളും സകല കുന്നുകളും സകല മലനിരകളും സകല ലേബർ ക്യാമ്പുകളും ഒക്കെ പോലീസ് അരിച്ചു പറക്കി പരിശോധന നടത്തി. thiruvananthapuram city police commissioner നാഗരാജുവിന്റെ നേതൃത്വത്തിൽ thiruvananthapuram ത്തെ സകല പോലീസ് ഉദ്യോഗസ്ഥന്മാരും, അവരുടെ റാങ്കൊക്കെ പോട്ടെ, അവരുടെ സ്റ്റാറൊക്കെ പോട്ടെ, സാധാരണ സി പി ഒ മുതൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വരെ സകലരും ഇതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, പരിശോധനയിലായിരുന്നു. അതീവ ശക്തമായ ഇടപെടലാണ്, അതായത് അഭിനന്ദനാർഹമായ ഇടപെടലാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായത്. ആ പോലീസിനെ കണ്ടെത്താത്ത ഒരിടവുമില്ല. ഈ കുട്ടിയുടെ പിതാവുമായി ബന്ധപ്പെട്ട് സകല ഫോൺ കോളുകളും പോലീസ് പരിശോധിച്ചു. ഏതാണ്ട് ഈ പരിസര പ്രദേശത്തു കൂടി കടന്നുപോയ ഫോൺ കോളുകളെല്ലാം പോലീസ് പരിശോധിച്ചു. സകല സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. പോലീസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പരിശോധനകളിൽ ഒന്നായിരുന്നു ഇത്. എന്നിട്ടും ആ കുട്ടിയെ പിറ്റേ ദിവസം വൈകുന്നേരം ആ ഓടയിൽ നിന്ന് കണ്ടെത്തിയെങ്കിൽ അതിന്റെ പിന്നിൽ ഏറെ ദുരൂഹതകളുണ്ട്. ആർക്കും ഏത് വിഷയത്തിലും എന്തു തരം ദുരൂഹതയും ആരോപിക്കാം. അത്തരത്തിൽ ഒരുപാട് ദുരൂഹ കഥകൾ, ഗൂഢാലോചന തിയറികളൊക്കെയുണ്ട്. അതിൽ ഏറ്റവും കൗതുകമുണർത്തിയ ഒരു ഗൂഢാലോചന തിയറിയെക്കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ സാധ്യമല്ലാത്ത ഒന്ന്. pinarayi vijayan ന്റെ മകൾ വീണ വിജയൻ ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ മൊഴി കൊടുക്കാൻ എത്തിയ ദിവസവും സമയവുമാണ് സംഭവിച്ചത്. കേരളത്തിലെ മാധ്യമങ്ങളുടെ ശ്രദ്ധ അവിടെ പതിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗൂഢാലോചന നടന്നത് എന്ന ഒരു ഗൂഢാലോചന തിയറിയുണ്ട്. ഒരു തെളിവുമുള്ളതല്ല, ഒരു വിശ്വാസ്യതയുമുള്ളതല്ല. പക്ഷേ അങ്ങനെയും ഗൂഢാലോചന തിയറികൾ അന്തരീക്ഷത്തിലുണ്ട് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അത്തരത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള ഗൂഢാലോചന തിയറികൾ ഉള്ളത് പരിശോധിക്കേണ്ടത് പോലീസാണ്. പോലീസ് അത് പരിശോധിക്കട്ടെ, കണ്ടെത്തട്ടെ. പക്ഷേ പോലീസ് ഇത് വെറുതെ വിടരുത്. കുട്ടിയെ കണ്ടെത്തി എന്നതുകൊണ്ട് മാത്രം ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ പാടില്ല. ഇതിന് രണ്ട് മൂന്ന് തലങ്ങളുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെയൊരു തട്ടിക്കൊണ്ടുപോകൽ നടന്നത്, അതിന്റെ പിന്നിൽ ആരാണ് എന്ന് കണ്ടെത്തണം.
വാസ്തവത്തിൽ കുട്ടി നടന്നുപോയി അപകടത്തിൽപ്പെട്ടതല്ല, അതിന്റെ പിന്നിൽ ചില കൈകളുണ്ട്. അത് ഈ കുട്ടിയുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടാണോ എന്ന് വേണം പരിശോധന തുടങ്ങാൻ. രണ്ടാമത് പരിശോധിക്കേണ്ടത് ഭിക്ഷാടന മാഫിയ. ഈ ഭിക്ഷാടന മാഫിയ നമ്മുടെ നാടിനെ ഇപ്പോൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭിക്ഷാടന മാഫിയയുടെ ഇടപെടൽ എവിടെ വരെയാണെന്ന് കണ്ടെത്തണം. കാരണം ഇത് വളരെ നിഷ്കളങ്കമായി നടന്നൊരു സംഭവമല്ല, അതീവ ഗൗരവമുള്ള ഒരു കുറ്റകൃത്യമാണ്. ഒരു രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പത്തൊൻപത് മണിക്കൂർ നേരം അത് ഇരുട്ടത്ത് നിർത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഞെട്ടലോടെ നമ്മൾ കേട്ട ചില കാര്യങ്ങളുണ്ട്. ഈ കുട്ടിയുടെ പിതാവിന് ഇംഗ്ലീഷ് പോലും ഏകദേശം വശമാണ്. കുട്ടിയുടെ പിതാവ് ഇന്നലെ പോലീസിന് നന്ദി പറയുമ്പോൾ ആ അവരുടെ ഇംഗ്ലീഷ് വ്യക്തമാണ്. കുട്ടിയുടെ ബന്ധുക്കൾ സംഭവം അറിഞ്ഞെത്തിയത് വിമാനത്തിലാണ് എന്ന് എല്ലാ പത്രവാർത്തകളിലുമുണ്ട്. എന്ന് മാത്രമല്ല, കുട്ടിയുടെ ബന്ധുക്കൾക്ക് ഹൈദരാബാദിൽ നല്ല വീടുകളുണ്ടെന്നും നല്ല സാമ്പത്തിക സ്രോതസ്സുണ്ടെന്നും ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. തീർച്ചയായും അന്വേഷിക്കണം. ആ കുട്ടിയുടെ രൂപം നമ്മൾ കണ്ടതാണ്. നമ്മൾ വഴിയിൽ കാണുന്ന യഥാർത്ഥ നാടോടി കുട്ടിയുടെ രൂപമാണ്. ഈ കുട്ടി അന്തി ഉറങ്ങിയത് തെരുവിലാണ്. എന്നാൽ ഈ കുട്ടിയുടെ ബന്ധുക്കൾ ഈ വിവരമറിഞ്ഞെത്തിയത് വിമാനത്തിലാണ്. ഈ കുട്ടിയുടെ പിതാവ് ആരോഗ്യത്തോടു കൂടിയാണ് സംസാരിച്ചതും അഭിപ്രായങ്ങൾ പറഞ്ഞതും. അവർക്കെന്തോ തേൻ വിൽപ്പനയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. തേൻ വിൽപ്പന ഒരു മറവ് മാത്രമാണോ? തേൻ വിൽപ്പനയുണ്ട്, ഹൈദരാബാദിൽ വീടുണ്ട്, വിമാനത്തിൽ യാത്ര ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഈ രണ്ട് വയസ്സുള്ള കുട്ടി വഴിയിൽ കിടന്നുറങ്ങുന്നതും ഭിക്ഷ എടുക്കുന്നതുമൊക്കെ? വളരെ പ്രസക്തമായ ചോദ്യമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഭിക്ഷാടകരുടെ എണ്ണം കൂടി വരുന്നു. ഇത് വാസ്തവത്തിൽ നമ്മുടെ നാടിന്റെ സൽപ്പേരിന് ദോഷം ചെയ്യുന്ന ഒന്നാണ്. കാരണം പണമില്ലാത്തവനെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിൻ്റെതാണ്. അവൻ ഏത് നാട്ടുകാരനാണെങ്കിലും അവരെ സംരക്ഷിക്കണം. ഈ നാട്ടിൽ ആർക്കെങ്കിലും വീടില്ലെങ്കിൽ വീട് വെച്ചു കൊടുക്കേണ്ട ബാധ്യത സർക്കാരിൻ്റെതാണ്. ഇല്ലെങ്കിൽ പൊതുസമൂഹം വെച്ചു കൊടുക്കും. അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം, പ്രത്യേകിച്ച് ദാരിദ്ര്യമുണ്ടാവാതെ നോക്കും. ഇതൊക്കെ ചെയ്യേണ്ട ബാധ്യതയുള്ളപ്പോൾ ഇങ്ങനെ കുട്ടികൾ വന്ന് ചാടുകയാണ്. അവരെയൊക്കെ നോക്കാൻ ഉത്തരവാദിത്തം അതാത് സർക്കാരുകൾക്കും അതാതിടങ്ങളിൽ എൻ ജി ഒകൾക്കുമുണ്ട്. അവർ ചെയ്യുകയും ചെയ്യും. ഈ നാട്ടിൽ പട്ടിണി കിടന്ന് ആരും മരിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയുള്ള ഒരാൾ മറ്റൊരു നിവൃത്തിയും ഇല്ലെങ്കിൽ അവന്റെ ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കും ദാരിദ്ര്യമുള്ള ഒരാളെ കണ്ടാൽ. അത്തരമൊരു മാനസികാവസ്ഥയുള്ള ഈ സമൂഹത്തിൽ ഇങ്ങനെ ഭിക്ഷാടകരുടെ എണ്ണം കൂടി വരുന്നത് അവസാനിപ്പിച്ച മതിയാവും. നമ്മുടെ നാടുകളിലെ മുഴുവൻ ട്രാഫിക് സിഗ്നലുകളിലും ഇത്തരം ഭിക്ഷാടകരാണ്. അവരിപ്പോൾ ഒരു അലങ്കാരത്തിന് വേണ്ടി എന്തോ വിൽക്കാൻ എന്ന തരത്തിൽ ചില പേനകളുമൊക്കെ ആയിട്ട് വരും. ആ വിൽപ്പനയല്ല അവരുടെ ലക്ഷ്യം, ഭിക്ഷയാണ്. ആളുകൾ ഒരു പേന വാങ്ങുന്നത് ലാഭം നോക്കിയല്ല, ഭിക്ഷ കൊടുക്കുന്നതായി കൊടുക്കുന്നു. അൻപതും നൂറും ഒക്കെ രൂപ കൊടുക്കും, അഞ്ഞൂറ് രൂപയൊക്കെ കൊടുക്കുന്നവരുണ്ട് ഒരു പേനയ്ക്ക്. അപ്പൊ ഇതൊരു മാഫിയാണ്. ഇത് ആ ആളുകളുടെ ദാരിദ്ര്യം വിൽക്കുകയാണ്. അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, അവരെ നിയന്ത്രിക്കുന്ന വലിയ മാഫിയാണ്. നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ളതാണ്, പലപ്പോഴും ഈ ഭിക്ഷാടന മാഫിയകൾ ഒരു കച്ചവടമായി മാറുന്നു. ഇവർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പലപ്പോഴും ഇത്തരം കലാപരിപാടി നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം പരിശോധിക്കേണ്ടത് ഈ ഭിക്ഷാടക സംഘത്തിലുള്ള കുട്ടികൾ, ഈ നാടോടി ഗ്രൂപ്പിലെ കുട്ടികളൊക്കെ ഇവരുടെ പിള്ളേർ തന്നെയാണോ എന്ന് പരിശോധിക്കണം. അവിടെ തുടങ്ങണം. ഡി എൻ എ പരിശോധനയിൽ തുടങ്ങണം. ഇവർ കച്ചവടമാണെങ്കിൽ ഇവരുടെ വരുമാനം എവിടെയാണ്, ഇവർ എവിടെയാണ് വീടുള്ളത്, ഇവരുടെ ബന്ധുക്കൾക്ക് എങ്ങനെയാണ് ഇത്രയും കാശുള്ളത്? ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. ഇതിന് പിന്നിൽ വലിയ മാഫിയ സംഘമുണ്ട്. ഈ മാഫിയ സംഘത്തെ തച്ചൊടിച്ചാൽ മതിയാവും. നമ്മുടെ നാട്ടിൽ ഭിക്ഷയെടുക്കാൻ വരുന്ന ഒരാൾ അടക്കമുള്ളവരുടെ വിശദാംശങ്ങൾ നമുക്കറിയാൻ പറ്റണം. പലപ്പോഴും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നത് ഇവരൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ വിശദാംശങ്ങൾ നമ്മൾ അറിഞ്ഞാൽ മതിയാവും. യഥാർത്ഥത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കണം, അവരെ നമ്മൾ പുനരധിവസിപ്പിക്കണം, അവരെ നമ്മൾ പഠിപ്പിക്കണം. ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശമുണ്ട്. ഈ കുട്ടികൾക്ക് വെയിലും മഞ്ഞും കൊള്ളാതെ കിടക്കാനുള്ള അവകാശമുണ്ട്. ഇത് നമ്മൾ കൊടുക്കണം, നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ ഇവരൊന്നും ഇതിന് വഴങ്ങുകയില്ല. കാരണം ഇതിന്റെ പിന്നിൽ ഇവരെ നിയന്ത്രിക്കുന്ന മാഫിയ സംഘങ്ങൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുണ്ടാക്കിയാണ്. ആ ഒരു മാഫിയ സംഘത്തിന്റെ ഭാഗമാണ് ഈ കുടുംബവും എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. പോലീസ് കുട്ടിയെ കണ്ടെത്തി എന്നതുകൊണ്ട് മാത്രം ഈ അന്വേഷണം അവസാനിപ്പിക്കരുത്. അതീവ ദുരൂഹമായ ഈ തട്ടിക്കൊണ്ടുപോകൽ നാടകത്തിന്റെ വിശദാംശങ്ങൾ ശേഖരിക്കണം. കോടിക്കണക്കിന് രൂപ നമ്മുടെ സംസ്ഥാനത്തിന് നഷ്ടമുണ്ട് ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട്. കാരണം അത്രമാത്രം നമ്മുടെ പോലീസും ഫയർഫോഴ്സും അടക്കം സകല സംവിധാനങ്ങളും ഈ കുട്ടിയെ തെരയാൻ വേണ്ടി രംഗത്തിറങ്ങി. അതുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കാൻ പാടില്ല. ഇതിന്റെ പിന്നിലെ കാരണങ്ങൾ കണ്ടെത്തണം. കുറ്റക്കാരെ ആരാണെങ്കിലും അവരെ ശിക്ഷിക്കണം. ഇവരുടെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്തണം. ഈ നാട്ടിലെ ഇത്തരം ഭിക്ഷാടക സംഘത്തെ നിയന്ത്രിക്കുകയും അവർ യഥാർത്ഥ ദരിദ്രരാണെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യുകയും ചെയ്യണം. സർക്കാർ ഒരു പദ്ധതി പ്രഖ്യാപിക്കട്ടെ. അത് അഴിമതിയില്ലെങ്കിൽ, കമ്മീഷനില്ലെങ്കിൽ, അടിച്ചു മാറ്റത്തില്ലെങ്കിൽ, മകളുടെയും മകന്റെയും കമ്പനിയിലൂടെ കൺസൾട്ടേഷൻ ഫീസും മാസപ്പടിയും വാങ്ങില്ലെങ്കിൽ ജനങ്ങൾ പണം കൊടുക്കും, ഒരു സംശയവും വേണ്ട. ഈ നാട്ടിലെ ഇത്തരത്തിൽ വരുന്നവരെ നമ്മൾ പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചാൽ തന്നെ ഇവർ പലരും നിൽക്കും. കാരണം ഇവർക്ക് ഈ വീടില്ലാത്തതുകൊണ്ടല്ല, അവർക്ക് വേറെ വീടുണ്ട്. ഇവിടെ വന്ന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി വരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ പുനരധിവസിപ്പിക്കും. ഏതെങ്കിലും ഒരു കുട്ടി വഴിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ അവരെ പുനരധിവസിപ്പിക്കും, നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കും, വിദ്യാഭ്യാസം കൊടുക്കുമെന്ന് വന്നാൽ തന്നെ ഇതിൽ തൊണ്ണൂറ് ശതമാനം നിൽക്കും. അപ്പൊ യഥാർത്ഥത്തിൽ അർഹതയുള്ളവരെ നമുക്ക് സംരക്ഷിക്കാം. അങ്ങനെ ഇത് അവസാനിപ്പിച്ച മതിയാവും. നഗരങ്ങളിൽ കടന്നു കയറുന്ന ഈ ഭിക്ഷാടക മാഫിയയെ അടിയന്തരമായി നേരിടാൻ സർക്കാർ സന്നദ്ധമാവണം. അതിന് പൊതുസമൂഹത്തിന് പിന്തുണയുണ്ടാവും. അതിന്റെ ഒരു കാരണമായി, നിമിത്തമായി വേണം ഈ തട്ടിക്കൊണ്ടുപോകലിനെ നമ്മൾ ഉപയോഗിക്കാൻ.